bcom, mcom അല്ലെങ്കിൽ B B A, M B A ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ കൂടി ഒരു അക്കൗണ്ടന്റ് ജോബ് വേക്കൻസി വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ പലരും ഇത്ര മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നല്ലേ? പ്രധാന കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അല്ല, ജോലി കിട്ടാതെ എങ്ങനെ എക്സ്പീരിയൻസ് കിട്ടാനാ? എന്നാൽ ഇനി ആ ചിന്ത വേണ്ട. bcom, mcom അല്ലെങ്കിൽ B B A, M B A പഠിച്ചവർക്കും ഇനി സർട്ടിഫൈഡ് അക്കൗണ്ടന്റ് പ്രൊഫഷണൽ ആകാം. അതിനായി സെൽസ് നിങ്ങളെ സഹായിക്കും. A C C A, C A, U S C M A എന്നീ കോഴ്സുകൾ പഠിച്ചവർക്കും ഇനി ക്യാപ് കോഴ്സിന് ചേരാവുന്നതാണ്. മൂന്ന് മാസം കൊണ്ട് മൂന്ന് ഫിനാൻഷ്യൽ ഇയർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ ടാലി, മൈക്രോസോഫ്റ്റ് സർട്ടിഫിക്കേഷൻസും സെൽസിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ എങ്ങനാ, ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുമല്ലേ?